Jasna തിരോധാനം സിബിഐ ഉദ്യോഗസ്ഥൻ നേരിട്ട് ഹാജരാകണമെന്ന് കോടതി. ജസ്നയുടെ പിതാവ് സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. കേസ് ഈ മാസം 19-ലേക്ക് മാറ്റി. വീട്ടിൽ നിന്ന് കണ്ടെടുത്ത രക്തം പുരണ്ട വസ്ത്രം സിബിഐ പരിശോധിച്ചില്ലെന്നും ഹർജിക്കാരൻ പറഞ്ഞു. തിരുവനന്തപുരം ഉൾപ്പെടെ 14 വിമാനത്താവളങ്ങളിൽ കൂടി ഡിജി യാത്രാ സംവിധാനം. ഒന്നാം ഘട്ടത്തിൽ രാജ്യത്തെ 13 വിമാനത്താവളങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഇതിനു പിന്നാലെയാണ് തിരുവനന്തപുരം ഉൾപ്പെടെ 14 വിമാനത്താവളങ്ങളിൽ കൂടി പദ്ധതി നടപ്പിലാക്കുന്നത്. കേരളത്തിൽ കൊച്ചി വിമാനത്താവളത്തിലാണ് പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത്. ഫാമിലി വിസ സ്പോൺസർ ചെയ്യാനുള്ള വരുമാന പരിധി വർദ്ധിപ്പിച്ച് ബ്രിട്ടൻ. നീക്കം കുടിയേറ്റം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി. 55% വർധനവാണ് വരുമാന പരിധിയിൽ വരുത്തിയിരിക്കുന്നത്. കുറഞ്ഞ വരുമാന പരിധി 18,600 പൗണ്ടിൽ നിന്ന് 29,000 പൗണ്ടായാണ് ഉയർത്തിയിരിക്കുന്നത്. അടുത്ത വർഷം ആദ്യത്തോടെ ഇത് 38,700 ഉയർത്തും. വെള്ളമുണ്ട മാവോയിസ്റ്റ് കേസ്: മാവോയിസ്റ്റ് രൂപേഷിന് 10 വർഷം കഠിന തടവ്. വെള്ളമുണ്ട മാവോയിസ്റ്റ് കേസിൽ മാവോയിസ്റ്റ് രൂപേഷിന് 10 വർഷം തടവ് ശിക്ഷ വിധിച്ച് കൊച്ചി NIA കോടതി. മറ്റൊരു പ്രതി അനൂപിന് 7 വർഷം തടവ്. കേസിൽ രൂപേഷ്, കന്യാകുമാരി, അനൂപ്, ബാബു ഇബ്രാഹിം എന്നിവർ കുറ്റക്കാരാണെന്ന് കോടതി നേരത്തെ വിധിച്ചിരുന്നു. ജമ്മു കാശ്മീരിന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും, സംസ്ഥാന പദവിയും തിരികെ ലഭിക്കും, പ്രധാനമന്ത്രി മോദി. ജമ്മു കാശ്മീരിന് അധികം വൈകാതെ സംസ്ഥാന പദവി തിരികെ ലഭിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉധംപൂരിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുമ്പോഴാണ് പ്രധാനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ജമ്മു കാശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും അധികം വൈകാതെ നടക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.